ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ പുതിയതായിട്ട് ഓട്ടോ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ളതാണ്. ഇപ്പോൾ GSTയിൽ മാറ്റം വന്നിട്ട് വണ്ടീൻ്റെ വില കുറഞ്ഞ വിവരം എല്ലാവരും തന്നെ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടീൻ്റെ വിലയിൽ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേനും എന്താവുമെന്ന് പറയാൻ പറ്റില്ല, ചിലപ്പം വില വീണ്ടും മാറും. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഒരു ആപ്പെ പുതിയത് എടുക്കുന്നുണ്ട്. അപ്പോൾ അവനോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ വില, ആദ്യം എത്രയായിരുന്നു വില എന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു സുഹൃത്ത് വണ്ടി എടുക്കുന്നുണ്ട് എന്നുള്ളത്. അവന് ആപ്പേൻ്റെ ക്ലാസിക്കാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം പോയി നോക്കുന്ന സമയത്ത് ഈ GSTൻ്റെ സംഭവം ഉണ്ടായിരുന്നില്ല. അന്നേരം വണ്ടിക്ക് വില വന്നത് 3,49,000 രൂപയാണ്. അപ്പോൾ വണ്ടി എടുക്കണം എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് പോയത്. അപ്പോൾ ഓക്കെ പറഞ്ഞു, ആ വില തന്നെയാണ്, അതിൽ വ്യത്യാസമൊന്നുമില്ല, 49 തന്നെയാണ്, 3.49 തന്നെയാണ്. അപ്പോൾ ഇവൻ്റെ അടുത്തൊരു 2011 വണ്ടി ഉണ്ടായിരുന്നു എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എക്സ്ചേഞ്ചിലാണെങ്കിലും എങ്ങനെയാണ് വിലേൻ്റെ വ്യത്യാസം വരുന്നത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ വണ്ടി എടുക്കാനുള്ള സെറ്റപ്പൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും അവിടുന്ന് വിളിച്ചിട്ട് പറഞ്ഞു, നമുക്കിപ്പോൾ ബില്ലടിക്കാൻ പറ്റില്ല, ഈ GSTൻ്റെ പ്രശ്നം വരുന്നതുകൊണ്ട് 22-ാം തീയതിക്ക് ശേഷമേ ബില്ലടിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്. അപ്പോൾ വിലയിൽ വ്യത്യാസം വരുന്നുണ്ടെന്ന് പറഞ്ഞു. 22-ാം തീയതി വരെ വെയിറ്റ് ചെയ്യായിരുന്നു എങ്ങനെയാണ് വിലേൻ്റെ ഒക്കെ അറിയാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അധികം വൈകാതെ തന്നെ വണ്ടി നമ്മൾ എടുക്കും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് വിലേൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ 3.49 അന്ന് വണ്ടീൻ്റെ വില. ഇപ്പോൾ വണ്ടീൻ്റെ വില എന്ന് പറയുന്നത് 3.9 ആണ്. അതായത് 40,000 രൂപ കുറഞ്ഞിട്ടുണ്ട്. ഒരു 10% മേലെ തന്നെ നമുക്ക് വില കുറവ് വന്നിട്ടുണ്ട്. GSTയിൽ വന്ന മാറ്റം ആയതുകൊണ്ട് എല്ലാ കമ്പനികൾക്കും ഒരുപോലെ തന്നെയായിരിക്കും വില കുറയുന്നത്. അപ്പോൾ ഓരോ വണ്ടിൻ്റെയും വില വ്യത്യാസത്തിനനുസരിച്ചിട്ടുള്ള വിലക്കുറവ് എല്ലാ വണ്ടികൾക്കും വന്നിട്ടുണ്ടാവും. പക്ഷേ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അന്ന് ഇത് എക്സ്ചേഞ്ച് ആണെന്നുള്ളത് ഈ 49,000 രൂപയിൽ ഒരു 15,000 രൂപേൻ്റെ ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞ ഓഫർ
പക്ഷേ എക്സ്ചേഞ്ച് ഡിസ്കൗണ്ട് കിട്ടിയിട്ടില്ല.
കൊണ്ട്
അതുകൊണ്ട് 49,000 രൂപ തന്നെയാണ് പറഞ്ഞത്.
നമ്മളെ 2011
68,000 രൂപ അവർ വിലയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഇപ്പോഴും ഈ വിലയിലും എക്സ്ചേഞ്ച് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇതും എക്സ്ചേഞ്ച് വില ആയതുകൊണ്ട് പിന്നീട് GSTന്റെ വിലക്കുറവ് വന്നപ്പം ഇപ്പം ഈ വില കുറഞ്ഞ സ്ഥിതിയിലും നമുക്ക് എക്സ്ചേഞ്ച് ആയതുകൊണ്ട് 3,28,000 രൂപയ്ക്കാണ് വണ്ടി കിട്ടുന്നത്. അപ്പോൾ ഈ കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നിങ്ങൾ എക്സ്ചേഞ്ച് ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്,
എൻ്റെ അഭിപ്രായത്തിൽ
മാക്സിമം പുറത്ത് പറ്റുമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് വണ്ടി പുറത്ത് കൊടുത്തിട്ട് വണ്ടി എടുക്കുന്നതായിരിക്കും.
വണ്ടി നമുക്ക് കൊടുക്കാൻ
കാരണം 20 രൂപേൻ്റെ മാറ്റം ശരിയായ വിലയിൽ നിന്ന് നമുക്ക് എക്സ്ചേഞ്ച് ആകുമ്പോൾ വരുന്നുണ്ട്. ഇപ്പോൾ പുതിയ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ വിലക്കുറവ് ഒരു ആശ്വാസമാണ്. അതുപോലെ തന്നെ സെക്കൻഡ് ഹാൻഡ് വണ്ടി നിങ്ങൾ മാറി
എടുക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. എക്സ്ചേഞ്ചിൽ വിലയിൽ മാറ്റമുണ്ട് കേട്ടോ. നമുക്ക്
ഈ വില കുറയുന്നതിന് മുന്നേയും എക്സ്ചേഞ്ചിലാകുമ്പം വിലയിൽ വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് എക്സ്ചേഞ്ചിന് 49 പറഞ്ഞപ്പോൾ ഏറെക്കുറെ 1.30 വരെ എക്സ്ചേഞ്ച് അല്ലാണ്ട് എടുക്കുമായിരുന്നെങ്കിൽ കിട്ടുമായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും വണ്ടീൻ്റെ വില കുറഞ്ഞത് നല്ല കാര്യമാണ്. പക്ഷേ മുന്നോട്ട് പോകുന്തോറും എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വരുത്തിയിട്ട് ആ മേലോട്ട് കയറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇപ്പം ഒരു നല്ല ടൈമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ അവനോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പം ഇത്രയും വിവരങ്ങളാണ് എനിക്ക് ഇതിനകത്ത് കിട്ടിയിട്ടുള്ളത്. ഇനി കൂടുതൽ എന്തെങ്കിലും ഇതിൽ അറിയാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി ഡെലിവറി കിട്ടുന്ന സമയത്ത് ഞാൻ എന്തായാലും വീഡിയോ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ആ സമയത്ത് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.